നോർമലി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് ശ്വാസം കിട്ടാതെ ഞെട്ടി എണീക്കുക. ഈ എണീക്കുമ്പോ തന്നെ നമ്മുടെ ശരീരമാകെ വിയർത്ത്, തൊണ്ടയാകെ വരണ്ട്, ശ്വാസം കിട്ടാനായിട്ടുള്ള ഒരു കിതപ്പ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഇതിനെയാണ് Sleep Apnea എന്ന് പറയുന്നത്. നമസ്കാരം, ഞാൻ Dr Rinila Mary Jobson. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Sleep Apnea എന്ന് പറയുന്ന ഒരു സീരിയസ് സ്ലീപ്പ് ഡിസോർഡറിനെ പറ്റിയിട്ടാണ്. നമുക്ക് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ബ്രീത്തിങ്ങിൽ വരുന്ന തടസ്സം അല്ലെങ്കിൽ ആ ഒരു ശ്വാസം എടുക്കുന്നത് പെട്ടെന്ന് സ്റ്റോപ്പ് ആവുക. ഇത് ചിലപ്പോൾ ഒരു കുറച്ച് സെക്കൻഡ്സ് മുതൽ ഒരു മിനി കുറച്ച് മിനിറ്റുകൾ വരെ ആയിരിക്കാം ഈ ഒരു തടസ്സം അനുഭവിക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ ശരീരത്ത് ഓക്സിജന്റെ അളവ് കുറയുകയും നമ്മുടെ ബ്രെയിൻ പെട്ടെന്ന് സിഗ്നൽ അയച്ച് നമ്മളെ എണീപ്പിക്കുകയും ചെയ്യുന്നത്. ഇതാണ് നോർമലി സ്ലീപ്പ് അപ്നിയയിൽ സംഭവിക്കുന്നത്. അപ്പൊ എന്തുണ്ടാവും? നമ്മുടെ നോർമൽ സ്ലീപ്പ് സൈക്കിളിൽ ഒരു തടസ്സം വരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് കുട്ടികളിലാണ്, അഡൾട്ടിലാണെങ്കിലും ഉണ്ട്, അതായത് വലിയവരിലും ഉണ്ട്. പൊതുവെ ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ high blood pressure, type two diabetes mellitus ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരിലും സ്ട്രോക്ക് ഉള്ളവരിലും ഇത് ട്രീറ്റ്മെന്റ് ഇടാതെ എടുക്കാതെ വിടുന്നവരായിരിക്കാം, അവരിലും ഈ ഒരു പ്രശ്നം ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഒരു ദിവസത്തിൽ തന്നെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നമ്മൾ ഇത് അനുഭവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ഈ Sleep Apnea തന്നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒബ്സ്ട്രക്റ്റീവ് Sleep Apnea. നമ്മൾ ശ്വാസം എടുക്കുന്ന ആ ഒരു നോർമൽ പ്രക്രിയ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ മൂക്കിലൂടെ നോസ്ട്രിൽസ് വഴിയാണ് ശ്വാസം എടുക്കുന്നത്. ഇത് ഫാരിങ്സ് എന്ന് പറയുന്ന ഒരു കുഴലിലോട്ട് എത്തും. ആ ഒരു ഫാരിങ്സിൽ തന്നെയാണ് നമ്മൾ വായിക്കൂടെ കഴിക്കുന്ന ഭക്ഷണമാണെങ്കിലും മൂക്കിൽ കൂടെ എടുക്കുന്ന ശ്വാസമാണെങ്കിലും രണ്ടും ഈ ഒരു സെയിം പാത്വേ കൂടെ തന്നെയാണ് പോകുന്നത്. ഈ ഫാരിങ്സിൽ നിന്ന് എയർ, അതായത് നമ്മൾ എടുക്കുന്ന ശ്വാസം ലാരിങ്സ് എന്ന് പറയുന്ന ഒരു ട്യൂബിലോട്ട് പോവുകയും കഴിക്കുന്ന ഭക്ഷണം ഈസോഫേഗസ് വഴി സ്റ്റൊമക്കിലോട്ട് എത്തുകയാണ് ചെയ്യുക. ഈ ലാരിങ്സ് വഴി പോകുന്ന ആ ഒരു വായു ട്രക്കിയ വഴി നമ്മുടെ ലങ്സിലോട്ട് എത്തും. എന്നാൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയിൽ സംഭവിക്കുന്നത് നമ്മുടെ ട്രക്കിയയുടെ, അതായത് നമ്മുടെ തൊണ്ടയുടെ ആ ഒരു ഭാഗത്തുള്ള മസിൽസ് ഒരുപാട് റിലാക്സ് ആവും, അതായത് എക്സസീവ് ആയിട്ട് റിലാക്സ് ആവുകയും അത് കാരണം ആ ഒരു ബ്രീത്തിങ്ങിന് തടസ്സം വന്ന് ഓക്സിജന്റെ അളവ് ശരീരത്ത് കുറയുകയും ചെയ്യും. അപ്പൊ ഈ ഓക്സിജന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിൻ അപ്പൊ തന്നെ സിഗ്നൽ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ എണീക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സെൻട്രൽ Sleep Apnea. ഇതില് ബ്രെയിൻ നമുക്ക് എപ്പോഴും ഉറങ്ങുവാണെങ്കിൽ ആ ഒരു സിഗ്നൽസ് അയക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സിഗ്നൽസ് അയക്കുന്നതിൽ വരുന്ന തടസ്സം, ഇത് കാരണം സംഭവിക്കുന്ന സ്ലീപ്പ് അപ്നിയാണ് സെൻട്രൽ Sleep Apnea. ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് മിക്സഡ് Sleep Apnea. ഇതെന്ന് പറയുന്നത് ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ കമ്പൈൻഡ് ആയിട്ട്, അതായത് ബ്രെയിൻ അയക്കുന്ന സിഗ്നൽസിൽ വരുന്ന തടസ്സമായിരിക്കാം, അല്ലെങ്കിൽ മസിൽസ് ഒരുപാട് റിലാക്സ് ആയിട്ട് വരുന്ന പ്രശ്നമായിരിക്കാം. ഇനി എന്തൊക്കെ ലക്ഷണങ്ങളാണ് സ്ലീപ്പ് അപ്നിയയിൽ വരുന്നത്? ഒന്നെന്ന് പറയുന്നത് സ്നോറിങ്, അതായത് കൂർക്കം വലി. നമുക്കൊരു ലൈഫ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരോടൊന്ന് ശ്രദ്ധിക്കാനായിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലക്ഷണങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. ആദ്യം തന്നെ ഒരുപാട് ഒച്ചത്തിലുള്ള കൂർക്കം വലി, അതുപോലെ തന്നെ ഉറക്കത്തിൽ ചോക്ക് ചെയ്യുക, ശ്വാസം കിട്ടാതെ പെട്ടെന്ന് ചോക്ക് ചെയ്യുന്ന അവസ്ഥ. പിന്നെ വരുന്ന ഒരു പ്രശ്നങ്ങളാണ് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള തലവേദന. കാരണം ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഈ ഉറക്കത്തിൽ നിന്ന് തടസ്സം വന്ന് എണീറ്റുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കുമ്പോ തലവേദന വരിക, രാവിലെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ക്ഷീണം, കാരണം കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു സ്ലീപ്പിംഗ് പാറ്റേൺ നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ഷീണം വരിക. ഇനി ഈ ഒരു റീസൺ കൊണ്ട് തന്നെ സ്ലീപ്പിംഗ് പാറ്റേൺ കറക്റ്റ് ആവാത്തതുകൊണ്ട് നമ്മുടെ ശരീരത്ത് ഹോർമോൺ ചേഞ്ചുകളിൽ വ്യത്യാസം വരും. അത് കാരണം നമുക്ക് ഒബേസിറ്റി സംഭവിക്കാം, മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ. ഇതാണ് മെയിൻ ആയിട്ട് സ്ലീപ്പ് അപ്നിയയുടെ ലക്ഷണങ്ങൾ. എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിനെ ഈ സ്ലീപ്പ് അപ്നിയ എഫക്ട് ചെയ്യുന്നത്? ഒന്നെന്ന് പറയുന്നത് ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തിന് ഒരുപാട് സ്ട്രെസ് നമ്മൾ കൊടുക്കണം. അത് ഒരുപാട് ആക്റ്റീവ് നമ്മൾ നോർമലി ചെയ്യേണ്ട ആ ഒരു കാര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് കാർഡിയോ വാസ്കുലർ സിസ്റ്റം ചെയ്യേണ്ട ഒരു അവസ്ഥ. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് തന്നെ നമ്മുടെ സ്ലീപ്പിംഗ് പാറ്റേൺ ഡിസ്റ്റർബ്ഡ് ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് എണീക്കും. അത് കാരണം നമുക്ക് രാവിലെ ഭയങ്കര ക്ഷീണം. പിന്നെ ഇത് തന്നെ നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റീനെയും എഫക്ട് ചെയ്യും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടുള്ള കുറവ്, നമുക്ക് ഒരു ദിവസം തന്നെ ഉറക്കം ഒന്ന് ഡിസ്റ്റർബ്ഡ് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. അതായത് കറക്റ്റ് ആയിട്ട് നമുക്ക് ചിന്തിക്കാനൊന്നും പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ആ ഒരു എല്ലാ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആണെങ്കിലും എല്ലാം തടസ്സപ്പെടും. പിന്നെ ഇത് കാരണം തന്നെ മെറ്റബോളിക് ഡിസോർഡേഴ്സ്, അതായത് ദഹന പ്രക്രിയയിൽ വരുന്ന പ്രശ്നങ്ങൾ, ഒബേസിറ്റി, ആ ഒരു ഹോർമോൺ ചേഞ്ച് കാരണം അമിത വണ്ണം വെക്കുക, Insomnia, ഉറക്കക്കുറവ് ഉണ്ടാവുക, നമ്മുടെ ശരീരത്ത് കാർബൺ ഡയോക്സൈഡിന്റെ അളവ് വളരെയധികം കൂടുക, ഒരുപാട് ടോക്സിക് സബ്സ്റ്റൻസുകൾ നമ്മുടെ ശരീരത്തിൽ തന്നെ അടിഞ്ഞുകൂടുക. ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്ത് ഇത് കാരണം വരുന്ന എഫക്റ്റുകൾ. ഇനി എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് സ്ലീപ്പ് അപ്നിയെ എഫക്ട് ചെയ്യുന്നത്? ഒന്നെന്ന് പറയുന്നത് സ്മോക്കിങ്, ആൽക്കഹോള്, ഇനി ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണമുള്ള ആൾക്കാർ തന്നെയാണെങ്കിൽ ആ ഒരു കാരണം കൊണ്ടും ഇത് വരാം. പിന്നെ ബാക്കിയുള്ള അസുഖങ്ങൾ എന്ന് പറയുന്നത് hypertension, diabetes mellitus, stroke patients. ഇനി ഏജ് കൂടുന്നതിനനുസരിച്ച് ആ ഒരു ഫാക്ടേഴ്സും കൂടുന്നുണ്ട്. നാരോ എയർവേ, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ നമ്മുടെ ആ ഒരു പാത്വേ, ആ ട്യൂബുകളൊക്കെ അതിന്റെ ആ ഒരു അളവിൽ കുറവോ അല്ലെങ്കിൽ നാരോ ആയിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥ. പിന്നെ മൂക്കടപ്പ്, നേസൽ കൺജഷൻ കാര്യങ്ങളൊക്കെ. ഇനി എന്തൊക്കെ ട്രീറ്റ്മെന്റുകളാണ് നമുക്കിതിന് ചെയ്യാനായിട്ട് പറ്റുക? സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ സ്ലീപ്പിംഗ് പൊസിഷൻ. കറക്റ്റ് ആയിട്ട് നേരെ കിടക്കാണ്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ സൈഡ് ചെരിഞ്ഞ് കിടക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഈ ഒരു ചെസ്റ്റിന്റെ പോർഷൻ ഒന്ന് ഉയർത്തി വെച്ച് കിടക്കുക. അത് ഈ തലോണ വെച്ചിട്ടല്ല ഉയർത്തേണ്ടത്, നമുക്ക് ഈ ഒരു സ്ലോപ്പിംഗ് രീതിയിൽ തന്നെ നമുക്ക് ഒരുപാട് എക്യുപ്മെന്റ്സുകൾ കിട്ടും, അതിൽ കിടക്കുക. അപ്പൊ തന്നെ ആ ഒരു ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് സഹായിക്കും. പിന്നെ മൂക്കടപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജലനേത്തി പോലത്തെ കാര്യങ്ങൾ ചെയ്യാം, സൂത്രനേത്തി പോലെ കാര്യങ്ങൾ ചെയ്യാം, ബ്രീത്തിങ് എക്സസൈസുകൾ, പ്രാണായാമം ആയിരിക്കാം. ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചേഞ്ചുകൾ. ഇനി സ്മോക്കിങ്ങും ആൽക്കഹോളും ഉള്ള ആൾക്കാരാണെങ്കിൽ അത് മാക്സിമം സ്റ്റോപ്പ് ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ പൊണ്ണത്തടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അമിത വണ്ണം ഉണ്ടെങ്കിൽ നോർമൽ വെയിറ്റിലോട്ട് വരിക. ആ ഒരു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എക്സസൈസുകളൊക്കെ ചെയ്യുക. അപ്പൊ തന്നെ ഈ ഒരു പ്രശ്നങ്ങളിൽ പരിഹാരം നമുക്ക് കാണാനായിട്ട് പറ്റും.
പിന്നെ എനിക്ക് വരുന്ന പേഷ്യൻസിന് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ത്രോട്ട് എക്സസൈസുകൾ. ആ ഒരു എക്സസൈസ് വഴി ആ ഒരു മസിലിനെ സ്ട്രെങ്തൻ ചെയ്യുകയും, ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മുടെ മസിൽസ്, ആ ഒരു ത്രോട്ട് മസിൽസ് ഒരുപാട് റിലാക്സ് ആയിട്ടാണ് ഈ ഒരു ബ്ലോക്കേജ് വരുന്നത് എന്നുള്ളത്. അപ്പൊ ആ ഒരു എക്സസൈസുകൾ ഡെയിലി ചെയ്യുക. ഇതിൽ തന്നെ ഒരുപാട് ടൈപ്പ് എക്സസൈസുകളുണ്ട്. യോഗ പോലത്തെ എക്സസൈസുകളൊക്കെ ആണെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റാവുന്നതാണ്. അങ്ങനത്തെ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ. ഈ ഒരു എക്യുപ്മെന്റ് യൂസ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാം. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ എന്താണ് Sleep Apnea, എങ്ങനെ വരുന്നു, എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ, എന്തൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതൊക്കെ മനസ്സിലായി കാണും. അപ്പൊ ഈ ഒരു അറിവ് ബാക്കിയുള്ളവരിലോട്ടും ഷെയർ ചെയ്യുക. This is Doctor Rinila Mary Jobson signing off.